Hi guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫോട്ടോ എഡിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഒരു ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഓൾറെഡി എൻ്റെ അടുത്ത് അതുണ്ട്, അതുകൊണ്ട് നമുക്കത് ആവശ്യമില്ല. അപ്പോൾ നമ്മളിതിൽ വീഡിയോ, ഫോട്ടോ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ ആണ് ഇന്ന് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളൊരു ഫോട്ടോ എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറേ ആപ്സ് നമുക്ക് സെറ്റിങ്സൊക്കെ കാണാം. അത് വെച്ചാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പം ഇതിൽ ഫസ്റ്റ് തന്നെ ഇതാ നമുക്ക് നോക്കാം, ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കുറേ കളേഴ്സൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് ഞാൻ ഫോട്ടോ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു ഫോട്ടോ വെച്ച് ഒരു ലൈറ്റ് ഗ്രേ, എന്താ പറയുക, ഒരു കലങ്ങിയ മാതിരി, ഒരു മങ്ങിയ മാതിരിയുള്ളൊരു ഇതാണ് ഞാനെടുത്തത്. നിങ്ങൾക്ക് ഒറിജിനായിട്ട് നിങ്ങളെ ബാക്കിൽ ഇതേപോലത്തെ നിങ്ങളെ ഫോട്ടോ ആണെങ്കിൽ അങ്ങനെ ആക്കാം. നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പം നെക്സ്റ്റ് നമ്മൾ ഇതൊരു ഇങ്ങനത്തെ ഒരു സംഭവമാണ് എടുത്തത്. അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു വയലറ്റ് കളർ, ഞാനൊരു ഡ്രസ്സിനകത്തെ കളർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഞെക്കിയിട്ട് നമുക്കൊരു ഡിസൈൻ പോലെ തന്നെ ഒരു എന്താ പറയുക, ഫോട്ടോന് പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരു ബട്ടർഫ്ലൈയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഇമോജി എടുക്കാം. ഞാനിപ്പോൾ ഒരു ബട്ടർഫ്ലൈ ആണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് സൂം ചെയ്തിട്ട് നമുക്കതിൻ്റെ അരിയ അന്നേരം അതിൻ്റെ തുമ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പുറം ഇപ്പുറം രണ്ടടിക്ക് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫിൽറ്ററാണ്. ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തില്ല, ഓൾറെഡി ആ ഫിൽറ്റർ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്, അതുകൊണ്ട് വേണ്ട. അല്ല, ഫ്രെയിമിൽ നമുക്ക് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനത്തെ എല്ലാത്തിനും പറ്റിയ ഇതുണ്ട്. അപ്പം ഞാൻ എൻ്റേതായ ഒരു ഇതിലാണ് ഞാൻ വെച്ചത്, അതൊന്നും എനിക്കിപ്പം വേണ്ട. അപ്പോൾ ഇതിൽ അഡ്ജസ്റ്റിൽ നമുക്ക് കുറച്ച് എന്താ പറയുക, എല്ലാം ഒന്ന് ചെറുങ്ങനെ ചെറുങ്ങനെ കൂട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പം തന്നെ നമ്മളെ ഫേസിൽ എന്താ പറയുക, എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതിൽ സെൻറ്ററിലുള്ളത് മാറ്റം നിങ്ങൾക്ക് കാണാം, നമ്മളെ ഫേസിൽ മാറുന്ന മാറ്റങ്ങൾ. അപ്പം ഞാൻ ഇത്തിരി പൊന്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രേ വേണ്ടൂ നമ്മളെ ഫേസിന് ഒരു ഗ്ലോ കിട്ടാൻ. അപ്പം കുറച്ചുകൂടി കുറക്കാം. ഓക്കെ, അപ്പം അടുത്തത് ഇതൊക്കെ ഇത് ഞാൻ കൂട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുഖം ഒരു ലൈറ്റ് അടിച്ച മാതിരിയായി പോകുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട. അപ്പോൾ നമ്മളെ ഫോട്ടോൻ്റെ ചുറ്റൊരു ഡാർക്കായിട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ ആക്കാനാണ് നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് കൂട്ടി കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നമുക്ക് ഇതുപോലെ എന്താ പറയുക, കുറച്ച് എഫക്റ്റ് കൊടുക്കാൻ വേണമെങ്കിൽ നമ്മളിപ്പോൾ ഫോട്ടോയിലങ്ങനെ ഞാനിപ്പോൾ ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ ഫ്രെയിം അങ്ങനെ അതിലൊക്കെ നമ്മൾ ഇതേപോലെ ഇൻസ്റ്റഗ്രാമിന്റെ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഒരു എന്താ പറയുക, ഇതാണ് സൂം ചെയ്യുന്ന മാതിരി അതുപോലത്തെ സംഭവമാണത്. പിന്നെ ഫ്രെയിമിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വെച്ച് കൊടുക്കാം. അതുപോലെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് സംവിധാനങ്ങൾ അതിന്റെ അടിയിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പം നമ്മൾ ഇതിന്റെ യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിച്ചത്. അതുപോലെ സ്റ്റിക്കേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജി ഇടാം, അങ്ങനത്തൊക്കെ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇത് സേവ് ചെയ്ത് എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ മേലെ നിങ്ങൾക്ക് കാണാം. അപ്പം തന്നെ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാം. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എന്റെ ഗാലറി എടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ നമ്മളെ ഫോട്ടോ ഉണ്ടാവും. അപ്പം ഞാനങ്ങനത്തെ മൂന്നെണ്ണമാണ് നമ്മൾ അത് നല്ല ഫിനിഷിംഗ് ആയി നമ്മളെ അടിപൊളിയായിട്ട് നമ്മളെ ഗാലറിയിലേക്ക് വന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തതാണെന്ന് പോയി പറയാൻ പറ്റത്തില്ല ഗൈസ്. സീനായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട് പെർഫെക്റ്റായിട്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഫോട്ടോസൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പം മൂന്നെണ്ണം ചെയ്ത് നോക്കി, വെറുതെ മൂന്നെണ്ണം എന്താ പറയുക, ഒരു എന്താ പറയുക, പരിശീലനം ഒക്കെ പരിശീലിച്ച് നോക്കൂ. അപ്പം ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.